ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Vishnusahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ അതിൻ്റെ അർത്ഥം നോക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എന്ന് നോക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള നാമങ്ങളാണ്. ഭൂതഭവ്യഭവനാഥ പവന പാവനോ നല കാമഹ കാമകൃത്കാന്ത കാമകാമപ്രദ പ്രഭു യുഗാധികൃതിയുഗാവർത്തോ നൈകമായോ മഹാശന അദർശോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം പവന. പവന പവിത്രമാക്കുന്നവൻ. പവിത്രമാക്കുന്നവരിൽ പവനനാണ് ഞാൻ, അല്ലെങ്കിൽ പവിത്രമാക്കുന്നവനിൽ വെച്ച് ഞാൻ പവനനാകുന്നു. ഭഗവാന്റെ വചനമാണ്. ഭഗവാൻ പറയുന്നു, ഭഗവാൻ വായുവിൻ്റെ സ്വരൂപമാണ്. വായുവാണ് പവിത്രമാക്കുന്നത്, എല്ലാത്തിനെയും പവിത്രമാക്കുന്നത് എന്ന്. അതായത് രാഗദ്വേഷ മാലിന്യങ്ങൾ, വിഷയവാസനകൾ ഒക്കെ നിറഞ്ഞ ഈ നമ്മുടെ ഒരു അന്തഃകരണം എന്ന് പറയില്ലേ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതിനെയൊക്കെ ശുദ്ധീകരിക്കുന്നത് ഭഗവാന്റെ നാമങ്ങളും കഥകളുമാണെന്നാണ്. അതുകൊണ്ടാണ് ഈ പാരായണങ്ങൾക്കും നാമജപങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ പവിത്രമാക്കുന്നവനാണ്, ഞാൻ ശുദ്ധീകരിക്കുന്നവനാണ് എന്ന്. ഇനി അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം പാവന. പാവന പാ ചലിപ്പിക്കുന്നതിനാലാണ് പാവനൻ എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്നുള്ള ഭയം കൊണ്ടാണത്ര വായു പോലും ചലിപ്പിക്കുന്നത്. അപ്പോൾ ചലിപ്പിക്കുന്നവനാണ് പാവനൻ, ഭഗവാൻ പാവനൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനലഹ. അതായത് പ്രാണങ്ങളെ ആത്മഭാവത്തിൽ ഗ്രഹിക്കുന്നു. ആ ജീവൻ തന്നെയാണ് അനലൻ. അപ്പോൾ ജീവനിൽ ജീവനായിട്ട് പ്രാണികളിൽ ഭഗവാൻ വർത്തിക്കുന്നു. അപ്പോൾ ജീവനായിട്ട് പ്രാണികളിൽ വർത്തിക്കുന്നതാണ് ഭഗവാൻ. അപ്പം അങ്ങനെ ഭഗവാൻ പ്രാണങ്ങളെ ആത്മഭാവത്തിൽ ഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് അവിടെ അനല എന്ന് പറയുമ്പോൾ? ജീവ ജീവനായിട്ട് പ്രാണികളിൽ വർത്തിക്കുന്ന അതാണ് ഭഗവാൻ, അതാണ് അനലൻ. നാമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കാമഹ. ഹ എന്ന് പറയുമ്പോൾ ഹനിക്കുക, ഇല്ലാതെയാക്കുക, കൊല്ലുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ കാമങ്ങളെ ഹനിക്കുക, കാമഹ കാമങ്ങളെ ഹനിക്കുന്ന, ഭക്തന്മാരിൽ ഉള്ള കാമങ്ങളെ ഹനിക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളിലും വാസനകളിലും ഒരുപാട് കാമങ്ങൾ നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാനെ നേടണമെങ്കിൽ ഭഗവാൻ പ്രാപ്തിക്കായിട്ട് ഈ കാമങ്ങളെ ഇല്ലാതെയാക്കണം. അപ്പോൾ നമ്മൾ പിന്നെ അതിന് ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവാനെ നേടണമെങ്കിൽ കാമങ്ങളെ നശിപ്പിക്കണം എന്ന് പറയുന്നത്. ഭഗവാൻ നീചവും പാപത്തിന് കാരണവുമായിട്ടുള്ള കാമങ്ങളെ നശിപ്പിക്കുന്നവനാണ്. അതാണ് കാമഹ. കാമഹ ഭക്തന്മാരുടെ വിഷയത്തിൽ അധിഷ്ഠിതമായ കാമങ്ങളെ ഹനിക്കുന്നവൻ, കാമങ്ങളെ ഹനിക്കുക, അതാണ് ഹ കാമഹ. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാമകൃത്. കാമകൃത് അതിൽ നേരത്തെ കാമങ്ങളെ നശിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരർത്ഥമാണ്. അതായത് കാമങ്ങളെ ജനിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം കാമകൃത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് കാമത്തെ ജനിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ് കാമത്തെ നശിപ്പിക്കുന്നതും. അപ്പോൾ കാമം ഭഗവാൻ പിന്നെ ധർമ്മത്തെ പ്രാപിക്കുന്നതിനും ധർമ്മത്തെ നമുക്ക് പ്രാപിക്കാനും അതുപോലെ ധർമ്മത്തെ നിലനിർത്താനും ഉള്ള കാമം ഭഗവാന്റെ തന്നെ സ്വരൂപമാണ്. അപ്പോൾ കാമത്തെ ജനിപ്പിക്കുന്നതും ഭഗവാനാണ്, കാമത്തെ നശിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയാൽ നമ്മൾ ഈ ലോകത്ത് എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ് നമ്മൾ ഇതിനെ മാനേജ് ചെയ്യാൻ, നല്ലൊരു ജീവിതം കൊണ്ട് നടക്കാൻ. പക്ഷെ ഒരു ഒരു പോംവഴിയേ ഉള്ളൂ, ഭഗവാനിൽ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുക, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം ജീവിക്കുക, നല്ല ചിന്തകളിൽ ജീവിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് ചാപ്റ്റർ ഏഴ് ഗീത പതിനൊന്നാമത്തെ ശ്ലോകം, ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന്. അതായത് ഞാൻ തന്നെയാണ് കാമം എന്ന് പറയുന്നുണ്ട്. കാമത്തെ ജനിപ്പിക്കുന്നതും ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ഭൂതങ്ങളിൽ. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം കാന്ത. കാന്ത അത്യധികം സൗന്ദര്യമുള്ളവനാണ് കാന്ത. കാന്തഹ കാന്തി കൊണ്ട് ലോകത്തെ മുഴുവൻ ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കുന്നു. അതാണ് ഭഗവാന്റെ ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ആ ഒരു ശരീര സൗന്ദര്യം എല്ലാത്തിനെയും ആകർഷിക്കുന്നതാണ്. കാരണം തൻ്റെ കാന്തി കൊണ്ട്, തൻ്റെ ശോഭ കൊണ്ട് എല്ലാത്തിനെയും ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, അതാണ് കാന്തഹ, അത്യധികം സൗന്ദര്യമുള്ളവൻ ഭഗവാൻ. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം കാമഹ. കാമഹ കാമ കാമ എന്ന് പറയാം. കാമ എന്ന് പറയുമ്പോൾ ആ കാമങ്ങൾ, പുരുഷാർത്ഥങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ സാധാരണ മനുഷ്യർ. അപ്പോൾ ഈ കാമങ്ങൾ പിന്നെ കാമൻ എന്ന് പുരുഷാർത്ഥങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നവരാൽ കാമി കാമ എന്ന ശബ്ദത്തിന് നമ്മൾ പുരുഷാർത്ഥങ്ങളെ നേടാൻ ആഗ്രഹിക്കുന്നു, അതാണ് കാമങ്ങൾ. ആ കാമങ്ങൾ, ആ കാമ എന്ന ശബ്ദം തന്നെ ക പ്ലസ് ആ പ്ലസ് മ എന്ന് പിരിച്ച് പറയാ പറയാം നമുക്ക്. ക എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് എന്നും ആ വിഷ്ണു എന്നും മാ മഹേശ്വരൻ അല്ലെങ്കിൽ ശിവൻ എന്നും അതിനർത്ഥമുണ്ട്. അപ്പോൾ ത്രിമൂർത്തികൾ തന്നെയാണ് കാമം. അപ്പോൾ കാമശബ്ദം തന്നെ ത്രിമൂർത്തിയുടെ സ്വരൂപമാണ്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കാമപ്രദ. ഭക്തന്മാർക്ക് കാമങ്ങളെ ധാരാളമായിട്ട് പ്രദാനം ചെയ്യുന്നു ഭഗവാൻ. അതുകൊണ്ട് കാമങ്ങളെ ദാ പ്രദാനം ചെയ്യുന്നു, ദാനം ചെയ്യുന്നു കാമപ്രദൻ. ഭഗവാനെ ഭജിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹത്തെ ഭഗവാൻ ഓരോ തരത്തിൽ ആ ആഗ്രഹങ്ങളെ നിറവേറ്റി കൊടുക്കുന്നു അല്ലെങ്കിൽ പ്രദാനം ചെയ്യുന്നു. ഭഗവാൻ ആഗ്രഹത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ കൊടുക്കുന്നു, അതാണ് പ്രദാനം ചെയ്യുന്നവൻ. കാമപ്രദ, കാമങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ. ഭക്തന്മാർക്ക് കാമങ്ങളെ അല്ലെങ്കിൽ അഭീഷ്ടങ്ങളെ ധാരാളമായിട്ട് പ്ര പ്രദാനം ചെയ്യുന്നവൻ കാമപ്രദൻ. ഭഗവത്ഗീത ഏഴാമത്തെ ചാപ്റ്ററിൽ പതിനാറാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, ചതുർവിധ ഭജന്തേ മാം ജനാസുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച പരദർശഭ എന്ന്. നാല് വിധത്തിലെ ആളുകൾ എന്നെ ഭജിക്കുന്നു. അതിൽ ആർത്തൻ, അർത്ഥാർത്ഥി, ജ്ഞാനി, പിന്നെ ജിജ്ഞാസു. അതിൽ തന്നെ അർത്ഥാർത്ഥി എന്ന് പറയുമ്പോൾ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നവർ, അതാണ് അർത്ഥാർത്ഥി. ഓരോ കാര്യങ്ങൾ നിറവേറ്റാനായിട്ട് എനിക്കതൊക്കെ തരണേ, ഇത് തരണേ എന്നൊക്കെ പറഞ്ഞ് വരുന്നത്, അതാണ് അർത്ഥാർത്ഥി. അങ്ങനെ അർത്ഥങ്ങളെ അഭീഷ്ടങ്ങളെ പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം പ്രഭു. പ്രകർഷേണ സർവാതിശയ സർവാതിശായിയായി ഭവിക്കുന്നു. അപ്പോൾ വളരെ പിന്നെ എല്ലാത്തിൻ്റെയും നാഥൻ, അതാണ് പ്രഭു. മറ്റെല്ലാത്തിനെയും അതിശയിപ്പിക്കുന്ന പ്രഭാവമുള്ളവനെയാണ് പ്രഭു എന്ന് പറയുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു, എല്ലാത്തിൻ്റെയും എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാ കർമ്മങ്ങളുടെയും ഭോക്താവും നിയന്താവും ഒക്കെ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പ്രഭുവാണ് എന്ന് പറയുന്നത്. എല്ലാ എല്ലാത്തിൻ്റെയും പ്രഭുവാണ്. അപ്പോൾ ഭഗവാൻ ഭഗവാനെ പ്രഭു എന്ന് വിളിക്കാൻ അതാണ് കാരണം. എല്ലാത്തിനെയും അതിശയിപ്പിക്കുന്ന പ്രഭാവമുള്ള, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാ കർമ്മങ്ങളുടെയും ഭോക്താവും നിയന്താവും ഒക്കെ ആയിട്ടുള്ള ഭഗവാൻ പ്രഭുവാണ്. ഇനി മുന്നൂറാമത്തെ നാമം യുഗാദികൃത് എന്ന് പറയുമ്പോൾ യുഗത്തിൻ്റെ ആദി തുടക്കം, അത് തന്നെ ഉണ്ടാക്കിയത് ഭഗവാനാണ്. അപ്പോൾ തുടക്കം തന്നെ ഭഗവാനിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇതിൻ്റെ ഏതോ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു കണ്ണിയാണ്. അപ്പോൾ യുഗം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കർത്താവായിട്ട് ഇരിക്കുന്ന ഭഗവാൻ യുഗ യുഗ ആദികൃത്, യുഗത്തിൻ്റെ ആദി പോലും തുടങ്ങിയത് ഭഗവാനിൽ നിന്നാണ്. യുഗാദിയുടെ ആരംഭം പോലും ചെയ്യുന്നവൻ എന്നർത്ഥം.
അപ്പോൾ ഒരു കാലം എന്ന് പറയുന്നത് പിന്നെ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ കാലം എന്ന് പറയുമ്പോൾ ഒരു നിമിഷം, അതുപോലെ മണിക്കൂറുകൾ, നാഴിക, ആഴ്ച, മാസം, സംവത്സരം, ദശാബ്ദം എന്നൊക്കെ പറയും, യുഗങ്ങൾ എന്നൊക്കെ പറയും. ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഭഗവാനിൽ നിന്നാണ്. അപ്പോൾ എല്ലാത്തിനും ആധാരമാണ്, എല്ലാ യുഗത്തിൻ്റെ പോലും ഈ കാലങ്ങളുടെ പോലും ആധാരമാണ് ഭഗവാൻ. അതാണ് കർത്താവ്, എല്ലാത്തിൻ്റെയും കർത്താവ്, പ്രപഞ്ചത്തിൻ്റെ കർത്താവ്. പ്രപഞ്ചം ആവിർഭവിച്ചത് തന്നെ ഭഗവാന്റെ സങ്കല്പം അനുസരിച്ചാണ്. അതുപോലെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം. അതുകൊണ്ടാണ് ഭഗവാനെ യുഗാധികൃത്, യുഗത്തിൻ്റെ ആദി പോലും ഭഗവാനാണ് സൃഷ്ടിച്ചത്, യുഗാധികൃത് എന്ന് പറയുന്നു ഭഗവാന് ഒരു നാമം. അപ്പോൾ മുന്നൂറാമത്തെ നാമം പറയുന്നത് ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവും എല്ലാ സമയത്തിൻ്റെയും എല്ലാ എല്ലാ എന്താ പറയുക കാലത്തിൻ്റെ കാലസ്വരൂപനാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. കാലസ്വരൂപനാണ്, പ്രപഞ്ച നിയന്താവാണ്. ഇനി എന്താണ്, ഭഗവാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതറിയാത്തതാണ് നമ്മുടെയൊക്കെ ഒരു പ്രശ്നം. നമ്മൾ പലതും ആലോചിച്ച് വിഷമിച്ച് ജീവൻ എന്ന് പറയുമ്പോൾ ഒരു ജീവൻ എന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക ഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഈ വിഷയങ്ങളിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യൻ ആ ഭഗവാനിൽ സമ്പൂർണമായ ശരണാഗതിയും ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറേയൊക്കെ വിഷമങ്ങൾ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഭഗവാനാണെന്നുള്ളൊരു അറിവിലേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് ഭൂതഭവ്യഭവനാഥ പവനപാവനോനല കാമഹ കാമകൃത്കാന്ത കാമകാമപ്രദപ്രഭു യുഗാധികൃദ്യുഗാവൃത്തോ നൈകമായോ മഹാശന. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.